മലേഷ്യയിലെ കോലാലംപൂരിൽ നിന്നും മലേഷ്യൻ എയർലൈൻസിന്റെ കീഴിലുള്ള MH370 എന്ന് പറയുന്ന വിമാനം ചൈനയിലെ ബെയ്ജിംഗ് എയർപോർട്ട് ലക്ഷ്യമാക്കി പുറപ്പെട്ടു. 6.5 മണിക്കൂർ ദൈർഘ്യമുള്ള യാത്രയാണ് ഇതിലെടുക്കുന്ന സമയം എന്ന് പറയുന്നത്. ക്രൂ മെമ്പേഴ്സ് ഉൾപ്പെടെ 239 സഹയാത്രക്കാർ ആ വിമാനത്തിലുണ്ടായിരുന്നു. അതിലും നാലഞ്ച് ഇന്ത്യക്കാരുണ്ടായിരുന്നു. വളരെയധികം പരിചയസമ്പന്നനായ സഹാരി അഹമ്മദ് ഷാ ആയിരുന്നു ഈ വിമാനത്തിന്റെ മെയിൻ കോ പൈലറ്റ് എന്ന് പറയുന്നത്. 7 മണിക്കൂറോളം പറക്കാനുള്ള ഫ്യൂവലും ആ വിമാനത്തിൽ ഫുള്ളായിരുന്നു. ബോയിങ് 777 എന്ന് പറയുന്ന അതിസുരക്ഷിതമായ ഒരു വിമാനമായിരുന്നു MH370 എന്ന് പറയുന്ന വിമാനം. 2014 മാർച്ച് 8-ന് ഏകദേശം രാത്രി 12:41-ഓടുകൂടി കോലാലംപൂർ സ്റ്റേഷനിൽ നിന്നും വിമാനം ടേക്ക് ഓൺ ചെയ്യാനുള്ള നിർദ്ദേശം മലേഷ്യൻ എയർലൈൻസ് കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ വിമാനം മലേഷ്യയുടെ മുകളിൽ കൂടെ പറന്നുയരാൻ തുടങ്ങുകയാണ്. ഏകദേശം രാത്രി 1:15-ഓടുകൂടി മലേഷ്യൻ എയർലൈൻസ് MH370-ലുള്ള സഹാരി അഹമ്മദ് ഷായുമായി ഒന്ന് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. കോണ്ടാക്ട് ചെയ്യുന്ന ടൈമിന് 35,000 അടി ഉയരത്തിലായിരുന്നു വിമാനം ഉണ്ടായിരുന്നത്. അതുമാത്രമല്ല, മലേഷ്യയുടെയും വിയറ്റ്നാമിന്റെയും ബോർഡറിന്റെ അടുത്തായിരുന്നു ഈ വിമാനം ആ ടൈമിന് ഉണ്ടായിരുന്നത്. പിന്നീട് ഈ സഹാരിയുമായി മലേഷ്യൻ എയർലൈൻസിലുണ്ടായ ആളുകൾ കോണ്ടാക്ട് ചെയ്തതിന് ശേഷം അവർ വയർലെസ് ഓഫാക്കുകയാണ്. പിന്നീട് ഏകദേശം ഒരു 5-10 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഈ മലേഷ്യൻ എയർലൈൻസിന്റെ കീഴിലുള്ള റഡാറിൽ നിന്നും ഈ MH370 എന്ന് പറയുന്ന വിമാനം മാഞ്ഞു പോവുകയാണ്. പിന്നീട് എന്താണ് ഈ MH370 എന്ന് പറയുന്ന വിമാനത്തിൽ സംഭവിച്ചത്? സഹാരി അഹമ്മദ് ഷായാണ് ഇതിന്റെ പിന്നിൽ. എന്തുകൊണ്ടാണ് MH370 എന്ന് പറയുന്ന വിമാനം ഇപ്പോൾ ലാൻഡ് ചെയ്യാത്തത്? അതായത് കടലിൽ വെച്ച് MH370 എന്ന് പറയുന്ന ഈ വിമാനത്തിന് എന്തെങ്കിലും സംഭവിച്ചോ എന്ന കാര്യത്തിലോട്ട് നമുക്ക് വേഗം ഒന്ന് കടന്നു പോകാം. എന്താണ് ഇതിനെപ്പറ്റി നടക്കുന്ന ഒരു കോൺസ്പിറസി എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. 7 മണിക്കൂറോളം പറക്കാനുള്ള ഫ്യൂവലായിരുന്നു ആ വിമാനത്തിലുണ്ടായിരുന്നത്. അതുമാത്രമല്ല, സഹാരി അഹമ്മദ് ഷാ ഈ വിമാനം തകർത്തിട്ടുണ്ട് എന്ന രീതിയിലും ചെറിയ രീതിയിലുള്ള കോൺസ്പിറസീസും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ റഡാറിൽ നിന്ന് ഈ വിമാനം മാഞ്ഞു പോയത് കൊണ്ട് തന്നെ മലേഷ്യൻ എയർലൈൻസ് MH370 എന്ന് പറയുന്ന വിമാനവുമായി കോൺടാക്ട് ചെയ്യാൻ വേണ്ടി വളരെയധികം ശ്രമിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവർക്ക് ഈ കാര്യങ്ങളൊന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. അവർ വളരെയധികം നിസാരമായാണ് വിട്ടത്. സാറ്റലൈറ്റിന് എന്തെങ്കിലും പ്രശ്നമായിരിക്കുമെന്നായിരുന്നു ഇവർ വിചാരിച്ചത്. MH370 എന്ന് പറയുന്ന വിമാനം ബെയ്ജിംഗ് എയർപോർട്ടിൽ കറക്റ്റ് ടൈം തന്നെ ലാൻഡ് ചെയ്യിക്കുമെന്നായിരുന്നു ഇവർ വിചാരിച്ചത്. സഹാരി അഹമ്മദ് ഷാ എന്ന് പറയുന്ന ഈ പൈലറ്റ് വളരെയധികം എക്സ്പീരിയൻസ് ആയ ഒരു പൈലറ്റാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ ആകാശത്ത് വെച്ച് വളരെയധികം എന്തെങ്കിലും ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഇദ്ദേഹം വളരെയധികം നിസ്സാരമായി കൈകാര്യം ചെയ്യുമെന്ന രീതിയിൽ മലേഷ്യൻ എയർലൈൻസ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ബെയ്ജിംഗ് എയർപോർട്ടിൽ ലാൻഡ് ചെയ്യിക്കേണ്ട ടൈമിന് ഈ MH370 എന്ന് പറയുന്ന വിമാനം ലാൻഡ് ചെയ്തില്ല.
പിന്നീട് ചൈനയുടെ കടലെടുക്കത്തായി ഒരു പൊട്ടിത്തെറി കണ്ടു എന്ന രീതിയിൽ ഒരു വാർത്ത വരികയാണ്. MH370 എന്ന് പറയുന്ന വിമാനം ചൈനയുടെ കടലിന്റെ അടുത്തായിട്ട് പൊട്ടിത്തെറിച്ച് വീണു എന്ന രീതിയിൽ കാട്ടുതീ പോലെ വാർത്തകൾ പരക്കാൻ തുടങ്ങുകയാണ്. ഓൺലൈനിലും അതുപോലെ തന്നെ വിവിധ തരം മീഡിയകളിലും ഈ വാർത്തകൾ പരക്കാൻ തുടങ്ങുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ മലേഷ്യൻ എയർലൈൻസും അതുപോലെ തന്നെ വിവിധ തരം രാജ്യങ്ങളും തമ്മിൽ ആ ചൈനയുടെ ആ പൊട്ടിത്തെറി കണ്ടു എന്ന് പറഞ്ഞ ഭാഗത്തോട്ട് തപ്പാൻ തുടങ്ങുകയാണ്. ഏകദേശം ഈ പ്രശ്നം കഴിഞ്ഞതിന് ശേഷം 14 ദിവസം കഴിഞ്ഞിട്ട് മലേഷ്യൻ പ്രൈം മിനിസ്റ്റർ മീഡിയയ്ക്ക് ഒരു ഇന്റർവ്യൂ കൊടുക്കുകയാണ്. ഇന്ത്യൻ തെക്കൻ സമുദ്രത്തിലെ ഫ്യൂവൽ തീർന്നിട്ട് ഈ വിമാനം അവിടെ എവിടെയോ ലാൻഡായിട്ടുണ്ട് എന്ന രീതിയിലൊരു വാർത്ത ഇയാൾ പറയുകയാണ്. അതായത് മിലിറ്ററി റഡാറിൽ നിന്നും കിട്ടിയ സിഗ്നൽ വെച്ച് ഇന്ത്യന്റെ തെക്കൻ മഹാസമുദ്രത്തിലോട്ട് പോകാനാണ് ചാൻസ് കൂടുതൽ എന്ന് പറയുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ 14 രാജ്യങ്ങൾ കൂടി മലേഷ്യയുടെ കൂട്ടത്തിൽ കൂടിയിട്ട് തപ്പാൻ തുടങ്ങുകയാണ്. ഏകദേശം ഓസ്ട്രേലിയയും ഉൾപ്പെടെയുള്ള ഇന്ത്യൻ തെക്കൻ സമുദ്രത്തിൽ കീഞ്ഞ് 14 രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇറങ്ങി തപ്പാൻ തുടങ്ങുകയാണ്. ഏകദേശം 40 കപ്പലും അതുപോലെ തന്നെ 30 മിലിറ്ററി വിമാനങ്ങളുമായിരുന്നു ഈ MH370 എന്ന് പറയുന്ന വിമാനം കണ്ടുപിടിക്കാൻ വേണ്ടി തപ്പാനിറങ്ങിയത്. ഏകദേശം ആയിരക്കണക്കിന് കോടി ഉറുപ്പിയാണ് മലേഷ്യൻ എയർലൈൻസും അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള രാജ്യങ്ങളും കൂടി ഈ വിമാനം കണ്ടുപിടിക്കാൻ വേണ്ടി സ്പെൻഡ് ചെയ്ത മണി എന്ന് പറയുന്നത്. പിന്നീട് ഇതിനെക്കുറിച്ച് യാതൊരു രീതിയിലുള്ള കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഈ വിമാനത്തിന്റെ അന്വേഷണം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ നിന്നും ലക്ഷം കിലോമീറ്ററുകളോളം വിവിധ തരത്തിലുള്ള ഈ രാജ്യങ്ങൾ തപ്പുന്നതും വളരെയധികം എക്സ്പെൻസീവ് ആകാൻ തുടങ്ങിയാണ്. ദിവസങ്ങൾ പിന്നീട് ആഴ്ചകളാകുന്നുണ്ട്, ആഴ്ചകൾ പിന്നീട് മാസങ്ങളാകുന്നുണ്ട്. മലേഷ്യൻ എയർലൈൻസും അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള ഈ രാജ്യങ്ങളും കൂടി ഒന്നിച്ച് ഈ തപ്പുന്ന അന്വേഷണം നിർത്തുകയാണ്. പിന്നീട് വർഷം 2015 ആകുന്നുണ്ട്. തെക്കൻ ആഫ്രിക്കൻ തീരമായ റിയൂണിൽ നിന്നും ഒരു വിമാനത്തിന്റെ ചിറക് കണ്ടെത്തുകയാണ്. അത് MH370 എന്ന് പറയുന്ന വിമാനത്തിന്റെ ചിറക് തന്നെയാണെന്ന് മലേഷ്യയിലെ പ്രൈം മിനിസ്റ്ററും അതുപോലെ തന്നെ മലേഷ്യൻ എയർലൈൻസിലുള്ള ആളുകളും സ്ഥിരീകരിക്കുകയാണ്. ഈ തെക്കൻ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ തകർന്നു വീണ വിമാനത്തിന്റെ ഈ ചിറക് തിരമാലകളിൽപ്പെട്ട് ഈ തെക്കൻ ആഫ്രിക്കൻ തീരത്ത് പോയി അടിഞ്ഞതാണ് എന്നായിരുന്നു മലേഷ്യൻ എയർലൈൻസിലുണ്ടായ ആളുകളും അതുപോലെ തന്നെ മലേഷ്യൻ പ്രൈം മിനിസ്റ്ററും പറഞ്ഞത്. ഈ ചിറക് കണ്ടെത്തിയത് ബ്ലൈൻഡ് ഫിക്സൻ എന്ന് പറയുന്ന ഒരു ഗവേഷകനായിരുന്നു ഈ ചിറകുകൾ കണ്ടെത്തിയത്. പിന്നീട് വിവിധ തരത്തിൽ രാജ്യങ്ങളിൽ നിന്നും ഓരോരോ ചിറകുകളും വെച്ചിട്ട് ഇയാൾ തന്നെ ഈ കണ്ടുപിടിക്കുന്നുണ്ട്. ഇയാൾ തന്നെ ഈ ചിറകുകൾ കണ്ടുപിടിച്ചു എന്നതുകൊണ്ട് തന്നെ ഇതൊരിക്കലും ഒരാൾ, അതായത് തിരമാലയിൽ കൊണ്ടുപോയി അടിഞ്ഞു വീണതല്ല, ഇത് വേറെ ആളുകൾ കൊണ്ടുപോയി ഇട്ടതാണ് എന്ന് പറയുന്നതാണ്. ഈ കിട്ടിയ 15 16 പാർട്സുകളിൽ നിന്നും ഏകദേശം ഈ MH370 എന്ന് പറയുന്ന വിമാനത്തിന് പാർട്സായിട്ട് തോന്നിയത് 3 പാർട്സുകൾ മാത്രമേ ഉള്ളൂ. ഇതൊക്കെ കൊണ്ട് തന്നെ ഇയാളും ചെറിയ രീതിയിൽ സംശയത്തിന്റെ നിഴലിലാകുന്നുണ്ട്. അത് മാത്രമല്ല, ഈ കോ പൈലറ്റായിരുന്ന സഹാരിയുടെ വീട്ടിൽ പോയിട്ട് ഈ മലേഷ്യൻ എയർലൈൻസിലുണ്ടായ ആളുകൾ ഈ അന്വേഷിക്കുന്ന ടൈമിന് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം കണ്ടുപിടിക്കുകയാണ്. ഫ്ലൈറ്റ് സിമുലേറ്റർ ഇയാളുടെ വീട്ടിൽ ഉണ്ടായിരുന്നു. അതായത് ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ടും അതായത് കൊണ്ടുപോകുന്ന രീതിയിലുള്ള ആർട്ടിഫിഷ്യാലിറ്റിയുള്ള ഒരു കാര്യമാണ് ഈ ഫ്ലൈറ്റ് സിമുലേറ്റർ എന്ന് പറയുന്ന കാര്യം. ഈ വിമാനം യൂട്ടിനെടുത്ത് പോയി എന്ന് പറയുന്ന ദിശയിൽ കൂടെ ഇദ്ദേഹം ഈ ഫ്ലൈറ്റ് ടേക്ക് ഓൺ ചെയ്യുന്നതിനും കാട്ടി മുമ്പേ, ഈ MH370 എന്ന് പറയുന്ന വിമാനം ടേക്ക് ഓൺ ചെയ്യുന്നതിനും കാട്ടി മുമ്പേ തന്നെ ഇദ്ദേഹം അവിടെ ഫ്ലൈറ്റ് പറപ്പിക്കാനും വേണ്ടിയുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളും ഇതിന്റെ ഉള്ളിൽ കടന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന രീതിയിലുള്ള നിഗമനവും കാര്യങ്ങളും പുറത്തു വരികയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ മലേഷ്യൻ എയർലൈൻസിന്റെ കീഴിലും അതുപോലെ തന്നെ ലോകമെമ്പാടും ഈ സഹാരി അഹമ്മദ് ഷാ എന്ന് പറഞ്ഞ ഈ പൈലറ്റ് വളരെയധികം വലിയ രീതിയിൽ ഒരു ചോദ്യചിഹ്നം എന്ന രീതിയിൽ തന്നെ ടെററിസ്റ്റ് ആണോ എന്ന രീതിയിലുള്ള ചോദ്യങ്ങൾ വരാൻ തുടങ്ങിയാണ്. ഈ സഹാരി അഹമ്മദ് ഷാ വേണമെന്ന് വെച്ചുകൊണ്ട് ഈ വിമാനം തകർത്തിയതാണോ, അതുമല്ല വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി ലാൻഡ് ചെയ്തതിന് ശേഷം വിമാനത്തിന്റെ പാർട്സുകൾ ഇന്ന ഇന്ന തീരങ്ങളിൽ കൊണ്ടുപോയി ഇട്ടതാണോ എന്ന രീതിയിലുള്ള സംശയങ്ങളും നികലുകളും മീഡിയകൾ വെച്ച് പറയാൻ തുടങ്ങിയാണ്. പിന്നീട് മലേഷ്യയിലെ പ്രൈം മിനിസ്റ്റർ വന്നിട്ട് പറയുകയാണ്, അങ്ങനെ ഒരിക്കലും സംഭവിക്കില്ല, അതായത് ഞങ്ങൾക്ക് വിശ്വസ്തതയുള്ള ഒരു കോ പൈലറ്റാണ് ഈ സഹാരി അഹമ്മദ് ഷാ എന്ന് പറയുന്ന ഈ കോ പൈലറ്റ്, വേണമെങ്കിൽ ഇതിനു മുമ്പ് തന്നെ ഇദ്ദേഹത്തിന് ചെയ്യാമായിരുന്നു, അങ്ങനെ ഒരിക്കലും ചെയ്യില്ല എന്ന രീതിയിൽ പറയുകയാണ്. എന്താണ് MH370 എന്ന് പറയുന്ന വിമാനത്തിൽ സംഭവിച്ചത്? ഇപ്പോഴും ചുരുളറിയാത്ത വളരെയധികം വലിയ രീതിയിലുള്ള രഹസ്യമാണ്. നമ്മളെന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off. It's me Afru.